ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ ആയി ഇപ്പം വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു വ്ളോഗ് ഇടാൻ വിചാരിച്ചിട്ടോ. ഇതന്നെ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതേനും വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ജസ്റ്റ് മിഠായി തെരുവൊക്കെ പോയി ഒന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാ. രണ്ട് മൂന്ന് ടോപ്പൊക്കെ നോക്കി, പക്ഷേ ഒന്നും സെറ്റായില്ല. അങ്ങനെ അതവിടെ വെച്ച് പിന്നെ നമ്മൾ നേരെ സെവൻ ബേക്സിലേക്കാട്ടോ വന്നത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചായയൊക്കെ കുടിച്ച് വരാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, പോയി പോയി മിഠായി തെരുവ് എത്തിപ്പോയതാട്ടോ. പിന്നെ ഞാനിതേപോലെ ഇറച്ചിപ്പത്തിരിയും ഇക്കാക്കും കുട്ടികളും എന്തോ ബട്ടർ ബണ്ണും കേക്ക് ഐറ്റംസൊക്കെ ആട്ടോ കഴിച്ചത്. പിന്നെ ഈ പ്രാവശ്യം ഞാൻ കേക്കൊന്നും കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞതാട്ടോ. അതുകൊണ്ട് കുട്ടികൾ തലേന്ന് മുതലേ ചോദിക്കുന്നുണ്ടെങ്കിലും പിന്നെ വിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ചോദിക്കുന്നുണ്ടെങ്കിലും കേക്കില്ലേ കേക്കില്ലേ എന്നുള്ളത്. അങ്ങനെ ഓരോ പൂതി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ചെറിയൊരു കേക്ക് പോലത്തെ ഒരു ഐറ്റം വാങ്ങിക്കൊടുത്തത്. പിന്നെ നമ്മൾ നാളെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. വലിയ ട്രിപ്പൊന്നല്ല, ചെറിയൊരു ട്രിപ്പാട്ടോ, ഒരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാട്ടോ ബീഫൊക്കെ പൊരിച്ചത്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ പൊരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഒരു അഞ്ചരക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, ഇക്കാൻ്റെ ഫാമിലി എല്ലാവരും കൂടി ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഒരു അഞ്ചര ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആറ് പത്തിനാട്ടോ നമുക്ക് ട്രെയിനും. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക്. പക്ഷേ ഇപ്പോൾ നേരെ പോയത് ഇക്കാക്കൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ വെളിച്ചമൊന്നും വെച്ചിട്ടില്ല, നല്ല ഇരുട് തന്നെയാണ് കേട്ടോ. പോസ്റ്റിലെ ലൈറ്റ് ഉണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് ഇവിടെ നിന്ന് അടുത്ത് തന്നെ കേട്ടോ ഇക്കാക്കൻ്റെ വീട്ടിലേക്ക് ഒരു അഞ്ചോ ആറോ മിനിറ്റിൻ്റെ ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ വണ്ടിയിൽ പോവുകയാണെങ്കിൽ. അങ്ങനെ അവിടെ പോയി അവിടെ എത്തിയപ്പോഴാണ് പിന്നെ നമ്മൾ ആറ് പത്തിൻ്റെ ട്രെയിനിന് പോകണ്ട, ഏഴ് മണിൻ്റെ ട്രെയിനിന് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി. കാരണം മാറ്റിയിട്ട് കുറേ നേരം വീട്ടിലിരിക്കാൻ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് വിചാരിച്ചത് കുറച്ച് നേരം വീട്ടിലിരുന്നിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. കാരണം അത്രയ്ക്ക് കൊതുകുണ്ടേനും. അതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ കടി കൊണ്ടിട്ട് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയേനു. പിന്നെ അയനേനെയും എന്നെ ഇക്കാക്ക ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇക്കാക്ക നേരെ ഉമ്മേനെയും ഉപ്പേനെയും വിളിക്കാൻ വേണ്ടി പോയിട്ടോ. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഡിസ്റ്റൻസ് പോലും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, കുറച്ച് വരാനുള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ നേരത്തെ കാലത്ത് എത്തിയതിനോട് തന്നെ കുറേ നേരം ഇവിടെ പോസ്റ്റായിട്ടോ. പിന്നെ നമ്മളെ കൂടെ ഇക്കാക്കൻ്റെ ബ്രദറും ഫാമിലിയും വരുന്നുണ്ട്. അപ്പോൾ അവർ ഫറൂഖ് സ്റ്റേഷനിലാട്ടോ കയറാം. അവർ കയറിയിട്ട് നെക്സ്റ്റ് സ്റ്റേഷൻ കല്ലായി, അവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ എപ്പോഴും സമയം ആറ് ഇരുപതായിട്ടുള്ളൂ, ഇനിയും കുറേ സമയമുണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കുക കേട്ടോ. പിന്നെ ഏഴുമണിയായപ്പോഴേക്കും ട്രെയിൻ വന്ന് അപ്പോൾ ഇവർ ഫറൂഖിൽ നിന്ന് കയറിയതാട്ടോ. പിന്നെ ഇതാ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ അവിടുന്ന് ചായയൊക്കെ വാങ്ങി. പിന്നെ സ്നാക്സ് ഐറ്റംസൊക്കെ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്ന് ചായ ഒന്നും കുടിക്കാതായിട്ട് ഇറങ്ങിയത്, ഇവിടെ നിന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോ ഐറ്റംസ്, ഇമ്മ ചിക്കൻ കറി പിന്നെ ഇത്താത്ത പത്തിരിയൊക്കെ ആട്ടാക്കിയത്. അപ്പം ഞാൻ കുറച്ച് അതിൻ്റെ കൂടെ ബീഫും കൂടി പൊരിച്ചതാട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിലൊരു ഒരു വൺ അവറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഹയക്കും നീക്കും ലൈബക്കും ഇത്താത്ത വാരി കൊടുക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഞാനിവിടെ ഹയാനുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അയാനുവിനാണെങ്കിൽ ഓരോ പിടി വായിലിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് തുപ്പണം. അപ്പോൾ ഓനെ മാത്രം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കണ കൂട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതാണ് ഓനക്ക് സെപ്പറേറ്റ് തന്നെ കൊടുക്കണത്. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്.
ഹൈനിയാണെങ്കിൽ ഇന്നലെ ഈ ഒരു ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞപ്പം തൊട്ട് നല്ല എക്സൈറ്റ്മെൻറ്റ് ചെയ്യുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടാളും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല. കുറേ ആയിട്ടോ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇങ്ങനെ നമ്മൾ കൊതിപ്പിച്ച് നിർത്തുന്നത്. ഇവരിതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ ട്രെയിനിൽ നിന്ന് ഉറങ്ങാനുള്ള പരിപാടി കേട്ടോ. കാരണം നല്ല ക്ഷീണമുണ്ട്. ആകെ ഒന്നോ രണ്ടോ മണിക്കൂർ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഇതാ വന്നത് വിസ്മയിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടാവും, എന്നാലും വരാത്ത ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ വരാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ ലാസ്റ്റ് വന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെ കേട്ടോ, പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്. പിന്നെ വന്നത് ഇപ്പോഴാണ്. അന്ന് വന്ന വൈബും ഇന്ന് വന്ന വൈബും രണ്ടും രണ്ടാണ് കേട്ടോ. അന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ ഇന്ന് ഫാമിലീൻ്റെ കൂടെയാണ്. രണ്ടും നല്ല എക്സ്പീരിയൻസ് ആട്ടോ. അപ്പം എന്താ പറയുക, ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരുന്നു കേട്ടോ റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിവിടെ എത്തുമ്പോഴേക്കും നല്ല പോലെ ടയേർഡായി പോയി. കാരണം ഒരു വൺ അവർ ബസ്സിലെ യാത്രയും കൂടി കഴിഞ്ഞിട്ടാട്ടോ ഇങ്ങോട്ട് എത്തിയത്. ഇപ്പം കുറേ ആയിട്ട് ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. പിന്നെ നല്ല തിരക്കാണ് കേട്ടോ ബസ്. ഇപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് പെട്ടുപോയി. പിന്നെ ഇതാ ഇവിടെ എത്തി എല്ലാവരും നേരെ പോയത് ഉപ്പിലിട്ട സെക്ഷനിലേക്കാട്ടോ. ഫസ്റ്റ് ആദ്യം ഒന്ന് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കഴിച്ച് പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നേരെ റൈഡിലേക്ക് പോയി. കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടോ. ആ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു ടൈമിന് ഒന്ന് റെസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്ന് വാഷ്റൂമിലൊക്കെ പോയി. അപ്പോൾ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടോ. പിന്നെ അതാ നമ്മൾ നേരെ പോണത് ഇപ്പം ഏതെങ്കിലുമൊക്കെ റൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് കയറിയ റൈഡ് ഇതാണ് കേട്ടോ. ഇക്കാക്ക ആദ്യമായിട്ട് കയറിയ റൈഡ് ഇതാണ്. പിന്നെ ഒരു റൈഡിലും ആളിവിടെ കയറിയിട്ടില്ല കേട്ടോ. ഞാനും ഇത്താത്തയും സിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ എക്സ്പ്ലോർ ചെയ്തത്. കാരണം നമ്മുടെ ടിക്കറ്റിൻ്റെ പൈസ മുതലായി എന്ന് പറയാം കേട്ടോ. ഒന്നും മിസ് ചെയ്തിട്ടില്ല. പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് ചില ചില റൈഡൊക്കെ മിസ്സായെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളൊന്നും അങ്ങനെ മിസ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അയാനോനെയും ഓനക്ക് പറ്റുന്ന റൈഡിലൊക്കെ ഓനെയും ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് കിഡ്സിൻ്റെ റൈഡിലും പിന്നെ നമ്മൾ കയറുന്ന റൈഡിലാണെങ്കിൽ അത്ര ഹെവി അല്ലാത്തതിലൊക്കെ ഓനെയും കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളാണ് മെയിനായിട്ട് എൻജോയ് ചെയ്തത്. കാരണം ഓര് നല്ല രീതിക്ക് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹൈക്കുനിയൊക്കെ എക്സിബിഷനൊക്കെ പോയാൽ എപ്പോഴും പറയും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് എല്ലാ റൈഡിലും എത്ര വേണമെങ്കിലും കയറാമല്ലോ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ കുറേ റൈഡിൽ കയറി കേട്ടോ. ഒട്ടും പേടിയില്ല. ഞാൻ വിചാരിച്ച ആദ്യം കരയായിരിക്കുമെന്ന്, പക്ഷെ രണ്ടാളും നല്ല കൂളായിട്ടിരുന്ന്, രണ്ടാൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ വേറെ ഒരാളും കൂടി ഉണ്ട്, ലൈബ. ഓളും ഇവർ മൂന്നാളും സെയിം ഏജാട്ടോ. മൂന്നാളും നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറ്റുന്ന റൈഡിലൊക്കെ ഞാൻ ഹയാനൂനെയും ഇക്കാക്കൻ്റെ മോൻ്റെ കൂടെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ റൈഡ് കയറാനാണെങ്കിൽ വലിയ ക്യൂയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ വലിയ ആൾക്കാരുടെ റൈഡിലൊക്കെ നല്ലപോലെ ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ റൈഡിന് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇക്കാക്കയും പിന്നെ ഉപ്പയൊക്കെ ഉണ്ടല്ലോ, ഒരാണ്ട് കുട്ടികളെ ഹാൻഡിൽ ചെയ്തതും കുട്ടികളെ ഓരോ റൈഡിൽ കയറ്റിയതൊക്കെ.
ഇപ്പോൾ ഞാൻ
ഞാൻ അന്ന് വന്നതിനേക്കാൾ അപേക്ഷിച്ച് ഒരുപാട് പുതിയ പുതിയ റൈഡൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ. പിന്നെ കുറച്ച് റെനോവേഷൻ വർക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചൊന്നും മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ നമ്മൾ വന്ന വഴിയും ഇപ്പം വന്ന വഴിയും തമ്മിലൊക്കെ എന്തൊക്കെയോ ഡിഫറൻസ് ഉള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ.
പിന്നെ അതൊക്കെ കുട്ടികളെ റൈഡാട്ടോ. കുട്ടികളെ റൈഡും ഒരുപാട് റൈഡുകൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയതുണ്ട് കേട്ടോ. അതിനനുസരിച്ചുള്ള സ്പീഡും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അധികം അവർ പേടിക്കാൻ മാത്രമുള്ള സ്പീഡൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ നമ്മളിനിപ്പോൾ താഴെ ഭാഗത്തേക്കാട്ടോ പോണത്. അന്ന് ഞാൻ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു വഴിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലേനും, ജസ്റ്റ് ഒരു കുന്ന് പോലെയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പ് പോലെ കയറ്റാണ് നമ്മൾ കയറിപ്പോയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വഴിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏറ്റവും കൂടുതൽ റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഹൊറർ ഹൗസൊക്കെ ഈ ഒരു ഭാഗത്താട്ടോ. അപ്പം ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഹൊറർ ഹൗസൊക്കെ. പക്ഷേ അത് നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ആയിട്ട് കയറുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഫീൽ അറിയാം. മാക്സിമം ഒരു മൂന്നാൾക്കാരൊക്കെ. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ നമ്മളിങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ കയറുമ്പോൾ നമുക്ക് അവരുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമാണല്ലോ. അപ്പോൾ അത്ര പേടിയൊന്നും തോന്നൂല. ഞാൻ അതിൻ്റെ മുൻപ് നമ്മൾ ഫ്രണ്ട്സായിട്ട് കയറിയപ്പം ശരിക്കും നല്ല പോലെ പേടിച്ചിരുന്നു. ഇന്ന് എനിക്ക് അത്ര വലിയ സീനായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ അതിന് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട് ഗർഭിണികൾക്ക്, അതേപോലെ എന്തെങ്കിലും സൂക്കേടുള്ള ആളുകൾക്ക്, ഹാർട്ടിന് അസുഖമുള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും അലൗഡ് അല്ല. ചെറിയ കുട്ടികൾക്കൊന്നും അലൗഡ് അല്ല. അല്ലാത്ത ആൾക്കാർക്ക് കയറാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. മിനിമം അഞ്ചാൾക്കാരാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ പിന്നെ നമ്മളിതാ കുട്ടികൾക്കുള്ള ഈ ഒരു ഏരിയയിലേക്ക് വന്ന് ഇതൊക്കെ പുതിയ വന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഐറ്റംസ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ഇവിടെ ചുറ്റി കാണാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ മൊത്തം അങ്ങ് റൗണ്ട് അടിച്ച് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ പിന്നെ വലിയൊരു കയറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയത്. പിന്നെ കുട്ടികൾ ഓരോ സെക്ഷനിലെത്തുമ്പോഴും ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കുട്ടികളെ റൈഡാട്ടോ. ഈ കാണുന്നത്ര സ്പീഡൊന്നുമില്ല, ഇത് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ സ്പീഡാക്കിയതാണ്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വലിയ ആൾക്കാർക്ക്, അറുന്നൂറ്റി അമ്പത് രൂപയാട്ടോ കുട്ടികൾക്ക്. അറുപത് വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാർക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപയാട്ടോ. ഇത് വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലുള്ളൊരു ടിക്കറ്റ് റേറ്റാണ്. നമ്മൾ വീക്ക് ഡേയ്സിലാണ് വരുന്നതെങ്കിൽ കുറച്ച് കുറവുണ്ടാവും. ഹോളിഡേയ്സിലും വീക്കെൻഡ്സിലാകുമ്പം ചെറിയൊരു പെർസെൻറ്റേജ് ടിക്കറ്റ് റേറ്റ് അവർ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് ഈ ഒരു ടൈമിനായതുകൊണ്ട് ഈ ഒരു റേറ്റാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറവായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ഇതിൽ ഫുഡും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് അല്ല കേട്ടോ. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഇതാണ് എനിക്ക് കുറച്ചും കൂടി കയറിയതിൽ വെച്ചിട്ട് പേടി തോന്നിയത്. കാരണം കാണുമ്പോൾ നമുക്ക് അത്ര പേടിയായിട്ട് തോന്നില്ലായിരുന്നു, പക്ഷേ കയറി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ഭയങ്കര പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. വലിയ സേഫ്റ്റിയും കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം ഹൈറ്റിലത് പോകുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഞാൻ നല്ല പോലെ പേടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ റൈഡൊന്നും ഇത്ര ബുദ്ധിമുട്ടായി തോന്നിയില്ല കേട്ടോ. പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ തീമിൽ ഇതുപോലെ ഒരു ചെറിയ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തന്നെ റൗണ്ട് അടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ്. പിന്നെ ഈ ഒരു റൈഡാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി റൈഡായിരുന്നു കേട്ടോ. ഇത് പുതുതായിട്ട് വന്നതാ തോന്നുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഈ റൈഡില്ലേനു കേട്ടോ. നല്ല അടിപൊളി റൈഡാണ്. എന്തായാലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ റൈഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ തലയൊക്കെ കുത്തനെ നിർത്തിപ്പിക്കുന്ന ടൈപ്പ് ഒന്ന്. പക്ഷേ അത് ഇവരാരും കയറാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് കയറിയില്ല കേട്ടോ. നല്ല രസമാണ്, അത്യാവശ്യം സ്പീഡുണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമുള്ളവർ മാത്രം കയറിയാൽ മതി. പിന്നെ ഉച്ചയായപ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പൂളിലേക്ക് ഇറങ്ങാതാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ സാധാ ചോറാട്ടോ വാങ്ങിയത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാമ്പാറും ചോറും പിന്നെ മീൻ കറിയും അതിൻ്റെ കൂടെ ബീട്രൂട്ട് പച്ചടിയൊക്കെ വരുന്നുണ്ട്, പായസം ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ കുറച്ച് റേറ്റ് ഉണ്ടോ എന്ന് ഡൗട്ട്. കാരണം എന്തായാലും അറിയാലോ, ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ എന്തായാലും എല്ലാ സംഭവങ്ങൾക്കും നമ്മളെ പുറത്തുള്ളതിനേക്കാൾ റേറ്റ് ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ.
എന്തായാലും അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ മീൽസാട്ടോ കഴിച്ചത്. അതിനുശേഷം നേരെ പൂളിലേക്ക് ഇറങ്ങി. പൂളിലേക്ക് ഇറങ്ങിയ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലേനു. കാരണം നമ്മുടെ ഫോണും ഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ലോക്കറിൽ വെച്ചിട്ട് പൂട്ടിയതേനു കേട്ടോ. ഇവിടെ ലോക്കർ ഫെസിലിറ്റി ഒക്കെ അലൗഡ് ആട്ടോ. നമ്മുടെ ഡ്രസ്സും ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഇതുണ്ട്. നല്ല സേഫുമാണ്. അതിൻ്റെ കീ നമ്മുടെ കയ്യിൽ തന്നെ അവർ തരും കേട്ടോ. അപ്പോൾ അതിലായിരുന്നു ഫോണും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പൂളിൽ കളിക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് വരുന്നവരെ പൂളിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ടൈം വരുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ ആറ് മണി വരെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ സമയം പോണത് പോലെ അറിയില്ല കേട്ടോ. നമ്മൾ ട്രെയിനും ബസ്സൊക്കെ കയറി വരുന്നവരാണെങ്കിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പറശ്ശിനിക്കടവ് ബസ് കയറിയിട്ടുണ്ടെങ്കിൽ വിസ്മയ പാർക്കിൻ്റെ മുന്നിൽ ഇറക്കി തരും കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചതും പറഞ്ഞതും മാത്രമല്ല കേട്ടോ, അതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അത് വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. മിറർ ഹൗസ്, അതേപോലെ തന്നെ ത്രീ ഡി ഷോ, അതിലൊന്നും നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ പൂളിലാണെങ്കിൽ തന്നെ വേവ് പൂൾ, അതേപോലെ തന്നെ വാട്ടർഫോൾസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അതൊക്കെ ടൈമിനാണ്.
ഇവിടെ.
വന്നാൽ മാക്സിമം ലാഗ് അടിപ്പിക്കാതെ നമ്മൾ ടൈം നോക്കിയിട്ട് ഓരോന്നും എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് കംപ്ലീറ്റ് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ കണ്ടു തീർക്കാനും കളിച്ച് തീർക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇവിടെ ഒന്ന് വരിക, മസ്റ്റ് വിസിറ്റാണ്. അപ്പം നെക്സ്റ്റ് ഡേ കാണാം. അതുവരേക്കും ബൈ.